എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുമ്പളങ്ങ വെച്ച് ഉണ്ടാക്കിയ ഒരു അടിപൊളി കാളൻ കറിയാണ്. എല്ലാവരും കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി നമുക്ക്
ഇനിയൊക്കെ കറിയിലേക്ക് പോവാം. കുമ്പളങ്ങ കഷ്ണ കഷ്ണങ്ങൾ റെഡിയായിട്ടുണ്ട്. കറിവേപ്പിലയും റെഡിയായിട്ടുണ്ട്. അഞ്ച് മുളക് കീറി ഇട്ടിട്ടുണ്ട്. ഇത് ചട്ടിയിലേക്ക് ഇടുകയാണ്. ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി,
ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത്
ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് വേവിക്കുന്നു. കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് അടുപ്പത്തേക്ക് വയ്ക്കുന്നു. കഷ്ണം വേവാറായി. അതിനുള്ള ചേരുവകൾ ചേരുവ ചേരുവകൾ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു തേങ്ങ ചിരണ്ടിയത്, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു നുള്ള് ജീരകം. ഇനി ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. വെന്ത കഷ്ണത്തിലേക്ക് ഉടച്ച മോര് ചേർക്കുന്നു. വെന്ത കഷ്ണത്തിലേക്ക് മോര് ചേർത്തു. ഇനി പതുക്കെ ഒന്ന് തിളപ്പിക്കണം. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. ഉലുവയും
അത് ഉലുവ അത് അത് ഉലുവ
ആദ്യം ഉലുവയും കടുകും
പൊട്ടിച്ച്
വറ്റൽമുളകും വെളുത്തു ചുവന്നുള്ളിയും വറ്റൽമുളകും ചുവന്നുള്ളിയും.
കടുക് പൊട്ടി വരുമ്പോൾ
കടുക് പൊട്ടി വരുമ്പോഴേക്കും അരച്ച് വെച്ചാണ് അരപ്പ് ചേർത്ത് ചേർക്കാം.
ചേർത്ത് നല്ല
ഇളക്കാം. അരപ്പ് നന്നായിട്ട് വരട്ടിയെടുക്കണം.
ലേശം മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. ഇളക്കണം.
അര
അരപ്പ് നന്നായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട്. ഇനി മോര് കറിയിലേക്ക് ഒഴിച്ച് നമുക്കിനി ഉപയോഗിക്കാം. ഇനി ഇടുകയാണ്. ഇനി ഇളക്കുക. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
എന്റെ എന്റെ കാളൻ റെഡിയായിട്ടുണ്ട്.
എൻ്റെ കാളൻ റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.